ഇതിന് പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ചിലർ പറയും കപ്പങ്ങ, ചിലർ പറയും പപ്പായ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങൾ പറയുന്നത് കപ്പങ്ങ എന്നാ. പക്ഷേ ഈ കപ്പങ്ങ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും നെറ്റി ചുളിയും. കാരണം ആർക്കും അത്ര താല്പര്യമില്ല ഈ കപ്പങ്ങയോട്. പക്ഷെ എന്നാൽ ഇതിൽ കലോറി വളരെ കുറവാണ്. അത് മാത്രമല്ല ഇതിൽ ഒരുപാട് ഫൈബറുണ്ട്. അതുകൊണ്ട് ഈ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവർക്കൊക്കെ ഒരുപാട് ഫലപ്രദമാണ് ഈ കപ്പങ്ങ. നമുക്ക് ഈ കപ്പങ്ങ വെച്ച് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പോലെ ഒരു നാടൻ ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്ത് ചട്ടിയിലേക്ക് നമുക്ക് ചെറുതായിട്ട് കനം കുറഞ്ഞരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായ അല്ലെങ്കിൽ ഈ കപ്പങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ കൂടെ ഇഞ്ചിയും. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുവിൽ ഒന്ന് കീറി വട്ടമൊന്ന് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് പിങ്ക് സോൾട്ടാണ് ഇപ്പോൾ അതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി അതുകൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി മാത്രം ഒരു ലേശം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ കപ്പങ്ങ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കയ്യിൽ വെച്ച് ഒന്നും ഇളക്കണ്ട, നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം നല്ല തീയിൽ നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഇപ്പം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു പാൻ എടുത്ത് വെച്ച് ഈ പാനിലേക്ക് ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് അതിന് ചൂടാറി കഴിയുമ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ച് നമുക്ക് അതും കൂടി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവൻ ചേർക്കണമെന്നില്ല, അതിൻ്റെ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും മാത്രം കൂട്ടി ഒരു താളിപ്പുണ്ടാക്കി അതുകൂടി നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഈ കപ്പങ്ങയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും. നല്ല രുചിയിൽ ഒരു കറിയുമായി നല്ലൊരു ഒഴിച്ചു കറി, ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ കപ്പങ്ങ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു അടിപൊളി കപ്പങ്ങ കറി. ദേ സംഭവം അടിപൊളിയാട്ടോ.